ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നാണ് നിങ്ങളൊക്കെ കാത്തിരുന്ന മിനി ടേബിൾ ഫാനിൻ്റെ ഗിവ്വേയുടെ നറുക്കെടുപ്പിൻ്റെ ദിവസം. ഇപ്പോൾ 366 പേര് കറക്റ്റ് ആൻസർ ചെയ്തിട്ടുണ്ട്. 366-ല 367, അതായത് 000 3 0 കൂടിയിട്ട് വരുമ്പോഴാണ് 367 വരുന്നത്. 367 പേർ കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് തന്നെയായാലും അതിൻ്റെ കറക്റ്റ് ആൻസർ 34 എന്നായിരുന്നു തിങ്കളാഴ്ച ഇട്ട വീഡിയോയുടെ ആൻസർ വരുന്നത്. ഒരുപാട് പേര് 333 അയച്ചിട്ടുണ്ട്, ഒരുപാട് പേര് 35 അയച്ചിട്ടുണ്ട്. കറക്റ്റ് ആൻസർ 34 ആയിരുന്നു. ഒരുപാട് പേർ പങ്കെടുത്തിട്ടുണ്ട്. പങ്കെടുത്ത എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പോൾ ശരിയായവരുടെ എണ്ണം 367 പേരാണ്. അപ്പോൾ അവരൊക്കെ ഇൻഷാല്ലാ ലക്കി നമ്പറൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നറുക്കെടുപ്പാണ്. അപ്പോൾ ഇന്നത്തെ ഐറ്റംസ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് സ്റ്റോൺ വർക്കിലുള്ള, അതായത് എംബ്രോയ്ഡറി ഡിസൈനുള്ള 60 സൈസും അതേപോലെ എംബ്രോയ്ഡറി സ്റ്റോൺ വർക്കുള്ള 56 സൈസിലുള്ള കുറച്ച് നൈറ്റീസ് എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ 60 സൈസിലുള്ള നിവർത്തിയിട്ടും 56-ലുള്ള ഫോൾഡ് വൈസുമാണ് കാണിക്കുന്നത്. കാരണം രണ്ടും ഒരുപോലെ കാണിച്ചു കഴിഞ്ഞാൽ ഡൗട്ട് കൺഫ്യൂഷൻ ആവും, അതുകൊണ്ടാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നോർമലി പറയുന്ന പോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് നോക്കുക. കാരണം അങ്ങനെയാണെങ്കിൽ ഗീവ് വേ വീഡിയോസ് ഇതേപോലെ ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. മടികൂടാതെ ഒന്ന് ലൈക്കും ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാട്ടെ ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, നിയർ വന്ദന ഹോട്ടലാണ്, പഴയ ബസ് സ്റ്റാൻഡ് തന്നെ. വഴി അറിയാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓർഡറൊക്കെ തരാനാണെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ 60 സൈസിലുള്ള നോർമൽ നൈറ്റീസാണ്, നെക്ക് വർക്കിലുള്ള നൈറ്റീസാണ്. നിങ്ങൾക്ക് അതിൻ്റെ കുറച്ച് പീസേ എത്തിയിട്ടുള്ളൂ, അതെല്ലാം നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ 60 സൈസിൻ്റെ സൈസ് പറഞ്ഞുതരാം. കറക്റ്റ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത്, നീളം വരുന്നത് 60ആണ്. പിന്നെ വീതി അത്യാവശ്യം നല്ല വീതിയുണ്ട്, ഏകദേശം 50 അബോവ് വരുന്നുണ്ട്. 50 51 ചെസ്റ്റ് അളവ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തടിയുള്ളവർക്ക്, അത്യാവശ്യം തടിയുള്ളവർക്ക് പറ്റും. 51 52 വരെ മാക്സിമം പോകും. എന്നാലും 51 കൂട്ടിയാൽ മതി. കാരണം കോട്ടൺ ആയതുകൊണ്ട് അലക്കുമ്പോൾ ചെറുങ്ങനെ ചുരുങ്ങാൻ സാധ്യതയുണ്ട്. പിന്നെ സ്ലീവും നല്ല സ്ലീവുണ്ട്, 16 കൈയിറക്കം വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല സ്ലീവുള്ള nighty തന്നെയാണ്. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റ് മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്, അങ്ങനെ പെട്ടെന്നൊന്നും പോകുന്ന പ്രിൻ്റ് അല്ല. പിന്നെ സിബുള്ള ടൈപ്പാണ്. പിന്നെ ഇതിൻ്റെ ഇതാ ഈ നെക്കിന് നല്ലൊരു ഡിസൈൻ, എംബ്രോയ്ഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഒരിക്കൽ കൂടി പറഞ്ഞുതരാം, 60 സൈസാണ്. നല്ല അത്യാവശ്യം നീളവും, 60 സൈസ് എന്ന നീളവും പിന്നെ അത്യാവശ്യം വീതിയുള്ള നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി പീസൊക്കെ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. കുറച്ച് പീസേ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇനി ഇൻഷാ അല്ലാ ഇന്ന് ഇതിൻ്റെ സ്റ്റോക്ക് വരാനുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ആർക്കാണോ ആവശ്യമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ അയച്ചു തരിക. ഓൺലൈൻ പേയ്മെൻറ്റാണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഇന്ന് രാത്രി തന്നെ പരമാവധി ഓർഡർ തരാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ഇതിന് ശേഷം നറുക്കെടുപ്പും നടക്കുന്നുണ്ട്. അപ്പോൾ കാത്തിരിക്കുക, ഇൻഷാല്ലാ നറുക്കെടുപ്പും കൂടി കാണുക, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾക്ക് ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ റേറ്റ് വരുന്നത് 270 രൂപയാണ്. നെക്ക് വർക്കിലുള്ളതാണ്. 60 സൈസ്. ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 270 രൂപ. അതേ സ്ഥാനത്ത് നിങ്ങൾ 5 പീസിൻ്റെ മേലെ എടുക്കുകയാണെങ്കിൽ 240 രൂപയുടെ തോതിലും തരും. കറക്റ്റ് കേൾക്കുക, ഒരു പീസാണെങ്കിൽ 270, 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ 240 രൂപയുടെ തോതിലും തരുന്നതാണ്. 60 സൈസിൻ്റെ കാര്യമാണ് പറയുന്നത്, 60 സൈസിൻ്റെ കാര്യമാണ്. പിന്നെ 56 ഫോൾഡ് വൈസ് കാണിക്കുന്നുണ്ട്, കാരണം രണ്ടും നിവർത്തി കാണിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ കറക്റ്റ് ഡീറ്റെയിൽസ് കേൾക്കുക, എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക, കാരണം രണ്ടും മിക്സായി പോകരുത് എടുക്കുമ്പോൾ. 60 സൈസ് എടുക്കേണ്ടവർ 56 എടുത്തു പോകരുത്, കാരണം ചെറുതായി പോകും. നല്ല നല്ല ഡിസൈനാണ്, 100% കോട്ടനുമാണ്, നല്ല പ്രീമിയം ക്വാളിറ്റി കോട്ടനാണ്. അതുകൊണ്ട് തന്നെ ഏത് ക്ലൈമറ്റിലും യൂസ് ചെയ്യാം. പിന്നെ പോസ്റ്റൽ വഴിയാണ് നോർമലി ഇപ്പോൾ ഓൺലൈൻ ഡെലിവറി സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ DTDCയും അയച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അതൊന്ന് ഓർഡർ തരുമ്പോൾ പറയുക. പിന്നെ DTDC out of Kerala, കേരളത്തിന് പുറത്തേക്കൊക്കെ അയക്കുമ്പോൾ ചാർജ് കൂടുതൽ വരുന്നുണ്ട്, ഷിപ്പിംഗ് ചാർജൊക്കെ. പോസ്റ്റൽ വഴിയാകുമ്പോൾ ഇന്ത്യയിൽ എവിടെ അയച്ചു കഴിഞ്ഞാലും സെയിം ഷിപ്പിംഗ് ചാർജാണ്, അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലയെന്ന് ഒരിക്കൽ കൂടി പറയുന്നു, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അയച്ചു തരുകയുള്ളൂ, റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട്. ലാസ്റ്റ് വൺ 60 സൈസിലുള്ളത് ഈ ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ കുറച്ച് പീസ് ആയതുകൊണ്ട് തന്നെ ആരാണോ ഫസ്റ്റ് ഗൂഗിൾ പേ ചെയ്ത് ഓർഡർ ചെയ്യുന്നത് അവർക്ക് പെട്ടെന്ന് കിട്ടാനുള്ള സാധ്യതയുണ്ട്. നാളെയൊക്കെ ആകുമ്പോഴത്തേക്കും സോൾഡ് ഔട്ട് ആവും, കാരണം അധികം പീസ് ഇപ്പോൾ അവൈലബിൾ അല്ല, ഇനി വരണം. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണിക്കുന്നത് 56-ലുള്ളതാണ്. അതിൻ്റെ വേണമെങ്കിൽ ഒരു പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ട് അതിൻ്റെ ഡിസൈനല്ല, അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ദാ ഈ ഒരു പീസ് ഗ്രീൻ കളറാണ്, ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അപ്പോൾ ഇതിൻ്റെ സൈസ് ലെങ്ത്ത് വരുന്നത് 56 ആണ്, 56 ലെങ്ത്ത്. അതേപോലെ ചെസ്റ്റ് അളവ് ഈ ഒരു വീതി വരുന്നത് 48 ആണ്, 48 വീതി വരുന്നുണ്ട്, വിത്ത് വരുന്നുണ്ട്. പിന്നെ കൈയിറക്കം, കൈയുടെ സ്ലീവിൻ്റെ ഇറക്കം വരുന്നത് ഏകദേശം 15-16-ൻ്റെ അടുത്ത് കൈയിറക്കം വരുന്നുണ്ട്. അത്യാവശ്യം 3/4 സ്ലീവായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ മെറ്റീരിയൽ വരുന്നത് 100% കോട്ടൺ ആണ്. പിന്നെ ഈ പ്രിൻ്റൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്, അങ്ങനെ പെട്ടെന്നൊന്നും പോവില്ല. പിന്നെ സ്റ്റോൺ ഡിസൈൻ ഉള്ളതാണ്. ഇതിൻ്റെ നെക്ക് നോക്കിക്കോളൂ, നല്ല സ്റ്റോൺ ഡിസൈൻ ഉള്ളത്. ഇതിൻ്റെ രണ്ട് ടൈപ്പ് ഡിസൈൻ വരുന്നുണ്ട്, സ്റ്റോൺ ടൈപ്പും വരുന്നുണ്ട്, പിന്നെ ഇതേപോലെ എംബ്രോയ്ഡറി ഡിസൈൻ ഉള്ളതും വരുന്നുണ്ട്. എംബ്രോയ്ഡറി കാണുന്നില്ല, ഏകദേശം ഇതാ ഇങ്ങനെയുള്ള ഡിസൈനും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. ബാക്കിയുള്ള പീസൊക്കെ ഫോൾഡ് വൈസ് ആണ് കാണിക്കുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ സിബുള്ള ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതാ സിബുള്ള ടൈപ്പ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം, കാരണം ഒക്കെ നിവർത്തി കാണിച്ചു കഴിഞ്ഞാൽ മിക്സായി പോകും. 60ഉം 56ഉം ഒക്കെ മിക്സായി പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ കറക്റ്റ് ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസ് നോക്കിക്കോളൂ. ഓക്കെ, 56 സൈസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് നിങ്ങൾ ഒരു പീസാണ് പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 250 രൂപയാണ്, അതായത് 250 റുപ്പീസ്. പിന്നെ 3 പീസ് എടുക്കുമ്പോൾ 700 രൂപ വരും. പിന്നെ 5 പീസിന്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും 220 രൂപയുടെ തോതിലുമാണ് തരിക. അപ്പോൾ കറക്റ്റ് കേൾക്കുക. ഒരു പീസാണെങ്കിൽ 250, 3 പീസ് എടുക്കുമ്പോൾ 700 രൂപ, 5 പീസിന്റെ മേലെ എടുക്കുമ്പോൾ 220 രൂപയുടെ തോതിലുമാണ് തരുന്നത്. 10 പീസ് എന്നുള്ളത് ചുരുക്കിയിട്ട് 5 പീസാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് തന്നെ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ വേഗം തന്നെ എടുക്കുക, കാരണം ലിമിറ്റഡ് ഓഫറാണ്. പിന്നെ <clears throat> rate കൂടിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു ഓഫർ നിലനിൽക്കില്ല, റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ ആ ഒരു ഓഫർ മുതലാക്കുക, പരമാവധി പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെ നല്ല ഇപ്പം പെരുന്നാൾക്ക് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ്. പിന്നെ സെൽഫ് യൂസിന് ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യാം. ഒരു പീസായിട്ട് വേണമെങ്കിൽ അങ്ങനെയും അയച്ചു തരും. ചിലവർക്കൊക്കെ സംശയങ്ങളുണ്ട് ഒരു പീസായിട്ട് അയച്ചു തരുമോ എന്നുള്ളത്. ഒരു പീസ് വേണമെങ്കിൽ ഒരു പീസ് അയച്ചു തരും. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഷിപ്പിംഗ് ചാർജ് മിനിമം 45 ആണ്, 45 വരുന്നത് പോസ്റ്റൽ വഴി അയക്കുമ്പോൾ. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതിന്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക, കാര്യങ്ങളൊക്കെ കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ കണ്ടാൽ തന്നെ ഒരുവിധം നിങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടി വീഡിയോയിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് കമൻറ്റിൽ ചോദിക്കേണ്ട ആവശ്യം വരില്ല, കാരണം എല്ലാ ഡീറ്റെയിൽസ് ആയിട്ടും പറയുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല നല്ല ഡിസൈനാണ് ഇപ്രാവശ്യം 56-ൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് വേഗം തന്നെ ഒന്ന് ക്ലിയറിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലൊന്ന് അയച്ചു തരിക. സ്ക്രീനിൽ ചിലപ്പോൾ സെൻട്രലായിട്ടാണ് നമ്പർ വരിക, ഒന്ന് ഫുൾ സ്ക്രീനായിട്ട് കാണാൻ ശ്രമിക്കുക. ഓക്കെ, ഇന്നലെ ഒരു കമൻറ്റ് കണ്ടു, ഫോൺ നമ്പർ ഒന്ന് പിൻ ചെയ്ത് വെക്കുമോ എന്നുള്ളത്. ഫോൺ നമ്പറൊക്കെ എല്ലാ വീഡിയോസിന്റെ കൂടെയും ഫുൾ വീഡിയോസിലുണ്ടാവും. ഷോർട്ട് വീഡിയോയിൽ കൊടുക്കില്ല എന്നേ ഉള്ളൂ. ഫുൾ വീഡിയോസിൽ എല്ലാ വീഡിയോസും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും ഫോൺ നമ്പർ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ചിലപ്പോൾ 2 മിനിറ്റൊക്കെ കഴിഞ്ഞ് സെൻട്രലായിട്ടാണ് ഫോൺ നമ്പർ വരിക. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. നല്ല നല്ല ഡിസൈനുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാ ഓരോ ഡിസൈനും നിങ്ങൾക്ക് എടുത്തു കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു പീസിന്റെ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചത് ഡീറ്റെയിൽസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. 56 സൈസ്, അതേപോലെ 48 ചെസ്റ്റ് അളവ്. ആദ്യം കാണിച്ചത് 60 ആയിരുന്നു, 60 ആയിരുന്നു. അതിന്റെ റേറ്റും ഇതിന്റെ റേറ്റും വ്യത്യാസമുണ്ട്, രണ്ടും കൂടി കൺഫ്യൂഷൻ ആകരുത്. അതേപോലെ പർച്ചേസ് ചെയ്യുന്നവർ ഇത് 60 എന്ന് വിചാരിച്ച് ഇത് പർച്ചേസ് ചെയ്യരുത്, കാരണം രണ്ടും ഡിഫറൻസ് ആണ്. നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ, തടിയുള്ളവർ എടുത്തു കഴിഞ്ഞാൽ ഇത് ചെറുതായി പോകും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. പിന്നെ എടുത്തു കഴിഞ്ഞാൽ റിട്ടേൺ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് കേട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ടെന്ന് ഒരിക്കൽ കൂടി പറയുന്നു. ഇപ്പോൾ പെരുന്നാൾ ടൈം ആയതുകൊണ്ട് ഓൺലൈൻ ഡെലിവറിയൊക്കെ ആക്റ്റീവാണ്. പിന്നെ പെരുന്നാൾ അടുപ്പിച്ചിട്ട് കുറച്ച് ദിവസത്തേക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പം പരമാവധി സെയിലിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ വേഗം തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇത് ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ലാസ്റ്റ് വണ്ണും കൂടി ബാവട്ടം നിവർത്തി കാണിക്കുന്നുണ്ട്. ഇതാ ഒരു നല്ലൊരു ഗ്രേ കളറാണ്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസൊക്കെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പരമാവധി കേൾക്കുക. അപ്പോൾ നേരെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഓക്കെ, അപ്പോൾ നേരെ നറുക്കെടുപ്പിലേക്ക് പോവുകയാണ്. അപ്പോൾ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. അപ്പോൾ ഒരുപാട് പേരുടെ തെറ്റിപ്പോയിട്ടുണ്ട്. അപ്പോൾ 366 പേര് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലൊരാൾക്കാണ് ഈ നല്ലൊരു മിനി ടേബിൾ ഫാൻ കിട്ടുക. അപ്പോൾ ആർക്ക് കിട്ടിയാലും സന്തോഷം, എന്നാലും ഇതുവരെ കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇതാ കറക്റ്റ് 366 പേരായതുകൊണ്ട് ആദ്യത്തെ റൗണ്ടിൽ 0 1 2 3 വരെയാണ്. കാരണം മൂന്നിൽ കൂടുതൽ നമ്പർ ഇട്ടിട്ട് കാര്യമില്ല. പിന്നെ ബാക്കി രണ്ട് റൗണ്ടും 0 മുതൽ 9 വരെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ബാവോട്ടൻ ഇത് ആദ്യത്തെ റൗണ്ട് ഇടുകയാണ്. ഓക്കെ, ഇട്ടോളൂ. 0 1 2 3 വരെ ഇടുന്നുണ്ട്. അപ്പോൾ ആർക്ക് കിട്ടിയാലും സന്തോഷം തന്നെ. ഇതാ കറക്റ്റ് കണ്ടോളൂ. അപ്പോൾ ഇതാ ഫാൻ കിട്ടാൻ പോകുന്നത് ആർക്കാണെന്ന് കണ്ടറിയാം. ഇതാ ആദ്യത്തെ റൗണ്ട് ബാവട്ടൻ തന്നെ എടുക്കുന്നുണ്ട്, നോക്കാതെ എടുക്കുക. ഇതാ ഇതിൽ കാണിച്ചോളൂ. അപ്പോൾ മാഷാല്ല 200 സംതിങ് ഉള്ള ആർക്കെങ്കിലും ആയിരിക്കും. അപ്പോൾ രണ്ടാണ് ആദ്യത്തെ നമ്പർ വന്നിരിക്കുന്നത്. ഇതാ ബാക്കിയുള്ള നമ്പർ മാറ്റി വെക്കുന്നുണ്ട്. ഇതാ അപ്പോൾ രണ്ടാമത്തെ ആദ്യത്തെ, അതായത് ഫാൻ ഗിഫ്റ്റ് കിട്ടാനുള്ള രണ്ടാമത്തെ റൗണ്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്പർ വന്നിരിക്കുന്നത് 2 ആണ്. ഇനി നോക്കാം രണ്ടാമത്തെ റൗണ്ടിൽ ഏതാണ് നമ്പർ വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ആകാംക്ഷയോടെ 200-ന്റെ മേലെയുള്ളവരും 200 കിട്ടിയവരും ലക്കി നമ്പർ കിട്ടിയവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുക. നോക്കാം അടുത്ത രണ്ട് നമ്പർ ബാവട്ടൻ ഏതാ എടുക്കുന്നത് നോക്കാം. ഓക്കെ, ഇതാ. അപ്പോൾ ഇന്നലത്തെ നറുക്കെടുപ്പിൽ അധിക പേരും മാക്സി തന്നെ മതിയെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഗിവേയിൽ. അപ്പോൾ ഇൻഷാല്ല ഇനി nighty തന്നെ വെക്കാം. കൂടുതൽ പേരും nighty എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതാ, അപ്പോൾ ഇത് 2 4 വന്നിരിക്കുന്നത്. അപ്പോൾ 240 സംതിങ് ഉള്ള ആർക്കെങ്കിലും ആയിരിക്കും. ഇതാ 2 4. അപ്പോൾ ഇതാ അതിന്റെ നമ്പർ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലൊന്നുമില്ല. ഇനി ഇതാ മൂന്നാമത്തെ റൗണ്ട് നടക്കാൻ പോവുകയാണ്. അപ്പോൾ 240 സംതിങ് ഉള്ള ആർക്കെങ്കിലും ആയിരിക്കും. ഇൻഷാല്ല നോക്കാം, കണ്ടറിയാം. അപ്പോൾ ആർക്ക് കിട്ടിയാലും സന്തോഷം. ഓക്കെ, പിന്നെ ഈ കിട്ടുന്നവർ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ, അതൊന്ന് പാലിക്കുക ഇൻഷാല്ല. അപ്പോൾ ഇതാ കറക്റ്റ് എല്ലാ നമ്പറും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കാം. ഇതാ നിങ്ങളുടെ കാത്തിരിപ്പിന് വിരാമം കുറിക്കുകയാണ്. അപ്പോൾ ഇതാ ആരാണ് ആ ഭാഗ്യശാലി എന്ന് കണ്ടറിയാം. ഓക്കെ, ആകാംക്ഷയോടെ കണ്ടോളൂ. ഇതാ ഇത് 6 ആണ്. 246 നോക്കാം. 246 ആരാ വന്നതെന്ന് നോക്കാം. ഒന്ന് വാട്സപ്പ് ചെക്ക് ചെയ്തതിന് ശേഷം പറഞ്ഞുതരാം. മാഷാല്ല 246 വന്നിരിക്കുന്നത് വാട്സപ്പ് ചെക്ക് ചെയ്തപ്പോൾ വന്നിരിക്കുന്നത് കണ്ണൂർ ജില്ലക്കാണ്. അപ്പോൾ വീണ്ടും കണ്ണൂർ ജില്ല തന്നെ അടിച്ചിരിക്കുന്നു. മെഗാ ഗിവ്വേയുടെ ഭാഗ്യശാലി കണ്ണൂർ ജില്ലയിലുള്ള സൈൻ മാലിക് എന്നവരാണ്. ഇവർ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്രാവശ്യം പങ്കെടുക്കുന്നത്. രണ്ടാമത്തെ പ്രാവശ്യം പങ്കെടുത്തപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. കൺഗ്രാജുലേഷൻ. ഇവർ ഈ വീഡിയോ കാണുന്നുവെങ്കിൽ ഒന്ന് വാട്സപ്പുമായി കോൺടാക്ട് ചെയ്യുക. സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ, അത് പാലിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ നല്ലൊരു മിനി ടേബിൾ ഫാനാണ് കിട്ടുക. ഇൻഷാല്ലാ ഈ വീക്കിൽ തന്നെ അയച്ചു തരും. അയച്ചു തരുമ്പോൾ അതിന്റെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ ബാക്കിയുള്ള 365 പേരും വിഷമിക്കേണ്ട, ഇനിയും ഗിവ് അവേ വീഡിയോസൊക്കെ വരും. മാക്സിമം സപ്പോർട്ട് ചെയ്താൽ മതി. അപ്പോൾ നല്ല നല്ല ഐറ്റംസ് ആയിട്ടാണ് ഓരോ ദിവസവും വരുന്നത്. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ, ബൈ.